LDF വണ്ടൂർ പഞ്ചായത്ത് കൺവെൻഷൻ ഷറഫിയ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. CPM Wandoor area secretary MT അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
കേരളം 57-ലെ ഗവൺമെന്റ് തുടങ്ങിയതാണ് പൊതുവിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന സാർവത്രികവും സൗജന്യവുമായ വിദ്യാഭ്യാസം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി കേരള ഇടതുപക്ഷ ഗവൺമെന്റുകൾ നടത്തിയ പ്രവർത്തനങ്ങൾ. അതിന്റെ ഭാഗമായി ഇന്ന് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലേക്ക് കൂടുതൽ കുട്ടികൾ വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. യുഡിഎഫിന്റെ കാലത്ത് അനാദായകരമാണ് എന്ന് പറഞ്ഞ് സർക്കാർ സ്കൂളുകൾ അടച്ചുപൂട്ടുന്ന കാലമായിരുന്നു എങ്കിൽ ഇന്ന് സർക്കാർ വിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്നു. ഹൈടെക് വിദ്യാലയങ്ങൾ, നല്ല കെട്ടിടങ്ങൾ, ഡിജിറ്റൽ സംവിധാനം. കേരളം ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബാക്കി മാറ്റുന്നതിന് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലേക്ക് അപേക്ഷ നൽകി ഉന്നത പഠനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന രീതിയിലേക്ക് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റം ഉണ്ടാക്കിയ സംസ്ഥാനമാണ് കേരളം. അഭ്യസ്തവിദ്യരായിട്ടുള്ള യുവതികൾക്ക്, യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കുന്നതിന് വേണ്ടി രാജ്യത്തെ ഏറ്റവും കൂടുതൽ PSC മുഖേന ലക്ഷക്കണക്കായ യുവതി യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കുന്ന സംസ്ഥാനമാണ് കേരളം.
വാണിയമ്പലം ലോക്കൽ സെക്രട്ടറി ടി.പി. ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി അഡ്വക്കേറ്റ് അനിൽ നിരവിൽ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. 24 വാർഡുകളിലെയും സ്ഥാനാർത്ഥികളും മൂന്ന് ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥികളും ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷൻ സ്ഥാനാർത്ഥിയും പരിപാടിയിൽ പങ്കെടുത്തു. വണ്ടൂർ ലോക്കൽ സെക്രട്ടറി പി അരുൺ, അശോകൻ കാപ്പിൽ, ഇ.പി. ബഷീർ, സി ജയപ്രകാശ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.